മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് ഏറ്റവും ഒടുവിൽ ലഭിച്ച കണക്കനുസരിച്ച് 135.75 അടിയായിട്ടുണ്ട്. വളരെ സാവധാനത്തിലാണ് ഡാമിലെ ജലനിരപ്പ് ഉയരുന്നത്. ഏതാണ്ട് 3800 ഘനയടി വെള്ളം ഡാമിലേക്ക് സെക്കൻഡിൽ ഒഴുകി എത്തുന്നുണ്ട്. അതേപോലെ തന്നെ തമിഴ്നാട് ഏതാണ്ട് 2050 ഘനയടി വെള്ളം അവർക്ക് കൊണ്ടുപോകാൻ കഴിയുന്നതിന്റെ പരമാവധി വെള്ളം അവർ കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു നീര് ഒഴുക്ക് വെച്ച് കഴിഞ്ഞാൽ ഡാമിലെ ജലനിരപ്പ് ഒരു പക്ഷേ ഒരു രാത്രിയോടുകൂടി മാത്രമേ 136 അടിയിലേക്ക് എത്താൻ സാധ്യതയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ ഇന്ന് ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തി പെരിയാറിലേക്ക് വെള്ളം ഒഴുക്കാനുള്ള സാധ്യത വിരളമാണ്. കാരണം കേരളം തമിഴ്നാടിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് രാത്രികാലങ്ങളിൽ ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തി വെള്ളം പുറത്തേക്ക് ഒഴുക്കരുത് എന്നൊരാവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ മഴ വരും മണിക്കൂറുകളിൽ കൂടുതൽ ശക്തി പ്രാപിക്കുകയും ഡാമിലേക്കുള്ള നീരൊഴുക്ക് അതിശക്തമാവുകയും ചെയ്താൽ ഇന്ന് തന്നെ ഒരു പക്ഷേ 136 എന്ന അല്ലെങ്കിൽ വൈകിട്ടോട് തന്നെ 136 എന്ന ജലനിരപ്പിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇപ്പോൾ കാണുന്നത് പെരിയാറിന്റെ ദൃശ്യങ്ങളാണ്. പെരിയാർ വളരെ സാധാരണ രീതിയിലാണ് ഒഴുകുന്നത്. മഴ മൂലമുള്ള നീരൊഴുക്ക് മാത്രമാണ് ഇപ്പോൾ പെരിയാറിലുള്ളത്. അതുകൊണ്ട് തന്നെ തീരത്ത് ഈ ഡാം തുറന്നാൽ പോലും കാര്യമായിട്ടുള്ള ആശങ്ക ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ ജില്ലാ ഭരണകൂടം ഒരു അടിയന്തര സാഹചര്യത്തെ എങ്ങനെയാണോ നേരിടുന്നത് അതിന് സമാനമായിട്ടുള്ള മുന്നൊരുക്കങ്ങളാണ് തീരത്ത് നടത്തിയിരിക്കുന്നത്. ഏതാണ്ട് 883 കുടുംബങ്ങളോട് മാറി താമസിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനായി 20 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. രാവിലെ മുതൽ തീരദേശവാസികളെ അറിയിപ്പ് നൽകുന്നതിന് വേണ്ടി മൈക്ക് അനൗൺസ്മെന്റ് അടക്കം ഇവിടെ നടത്തുന്നുണ്ട്. പക്ഷേ ആളുകളാരും ഇതുവരെ വീട്ടിൽ നിന്ന് മാറി താമസിച്ചിട്ടില്ല. അവരെല്ലാം വീടുകളിൽ തന്നെ കഴിയുകയാണ്. അടിയന്തര സാഹചര്യം ഉണ്ടായാൽ ഇവിടെ നിന്ന് മാറേണ്ട ഒരു ഘട്ടം വന്നാൽ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറാം എന്ന ഒരു നിലപാടിലാണ്. എന്തായാലും ഇപ്പോൾ തീരത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ പെരിയാറിന്റെ തീരത്തെ സംബന്ധിച്ച് മുല്ലപ്പെരിയാർ ഡാം തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് യാതൊരു ആശങ്കയുമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഡാം തുറന്നാൽ പോലും അധിക ജലം പെരിയാറിലേക്ക് ഒഴുക്കേണ്ടി വരില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. 30-ാം തീയതിക്ക് ശേഷം മുല്ലപ്പെരിയാർ ഡാമിന്റെ റൂൾ കർവിൽ വ്യത്യാസം വരും. 136.3 അടി വരെ വെള്ളം അവിടെ സംഭരിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ആ ഘട്ടത്തിൽ ഒരു പക്ഷേ നീരൊഴുക്ക് ശക്തമല്ലെങ്കിൽ ഡാമിന്റെ ഷട്ടറുകൾ വീണ്ടും അടയ്ക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ തീരത്ത് ആശങ്കയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. വരും മണിക്കൂറുകളിലെ മഴയെ ആശ്രയിച്ചായിരിക്കും ഇന്ന് ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തുമോ എന്ന കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമുണ്ടാവുക. വള്ളക്കടവിൽ നിന്ന് വിനു കാഞ്ഞിരപ്പള്ളിക്കൊപ്പം ജൈനസ് രാജു, Mathrubhumi News.